ഹായ് ഓൾ, ലേക്ക് മാൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ രൂപേഷ് ബ്രോ, രാജീവ് ബ്രോ അവരുമായിട്ട് നമ്മളിന്ന് മീൻ പിടിക്കാൻ പോവാണ്. ആറ്റുകൊമ്പനെയാണ് നമ്മൾ ലക്ഷ്യമിട്ടേക്കുന്നത്. അപ്പോൾ അതിന് വേണ്ട എല്ലാ സാമഗ്രികളും നമ്മൾ വള്ളത്തെ എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ സ്പൈഡർ ഹുക്ക്, അതാണ് നമ്മുടെ മെയിനായിട്ട് ഇന്ന് നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നത്. പിന്നെ കുട്ടനാടിൻ്റെ പല ഭാഗവും ഇപ്പോഴും വെള്ളക്കെട്ട് തന്നെയാണെങ്കിലും നമ്മുടെ ഭാഗത്തുനിന്നെല്ലാം വെള്ളം ഇറങ്ങി അത്യാവശ്യം വെയിലുറിച്ച് കുട്ടനാടിൻ്റെ ഒരു പഴയ ഭംഗി തിരിച്ചു കിട്ടിയിട്ടുണ്ട്. പിന്നെ പാടത്തൊക്കെ വെള്ളമാണ്. നമ്മുടെ രൂപേഷ് ബ്രോയാണ് ആറ്റുകൊമ്പൻ്റെ മടയിലേക്ക് വള്ളം ഓടിച്ച് കയറ്റാൻ പോകുന്നത്. അപ്പോൾ പൈനാപ്പിൾ എസൻസ് ആട്ടയിൽ ചേർത്തിട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും പിന്നെ പഴവും ഇട്ടിട്ടാണ് നമ്മൾ അവന്മാരെ പിടിക്കാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ സ്പോട്ടിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ സ്പോട്ട്. അപ്പോൾ ഇടാനുള്ള സ്പൈഡർ ഹുക്കിലുള്ള എല്ലാ പരിപാടികളും ദേ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ നമ്മൾ ബോംബിടുന്നതായിരിക്കും ആ ആറ്റിലേക്ക്. ആറ്റുകൊമ്പന് വേണ്ടി തയ്യാറാക്കിയ ആറ്റം ബോംബ് വെള്ളത്തിലേക്ക് രണ്ടെണ്ണം എറിഞ്ഞതിന് ശേഷം നമ്മൾ ബാക്കിയുള്ള ടൈമിൽ തൊട്ട് പുറകിലുള്ള പാടത്തുനിന്ന് കുറച്ച് ചെമ്പല്ലി പിടിക്കാൻ കരുതി രൂപേഷ് ബ്രോ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഓരോ തീറ്റയ്ക്കും നമുക്ക് ചെമ്പല്ലി കിട്ടുന്നുണ്ട്.
അപ്പോൾ അതാ ഇതിലും ചെറുതല്ലാണ് പള്ളത്തി അല്ലേ? അത് നമ്മൾ പിടിച്ച് ഫ്രൈ ചെയ്യുന്നുണ്ടല്ലോ, പിന്നെന്താ.
കുട്ടനാടിൻ്റെ വിജനമായ ഒരു പ്രദേശമായതുകൊണ്ട് തന്നെ ഒരു തുള്ളി വെള്ളമോ കഴിക്കാൻ വിശന്നിട്ട് ഒരു സാധനമോ കിട്ടാത്തൊരവസ്ഥയാണ്. ഒരു വീടുകളോ ഒരു മനുഷ്യരോ ഒരു പൂച്ചക്കുട്ടി പോലും ഇല്ലാത്തൊരു സ്ഥലമാണ്. പിന്നെയുള്ള വിശപ്പടക്കം ഒരേ ഒരു മാർഗ്ഗം എന്ന് പറയുന്നത് തെങ്ങിൽ കയറി രണ്ട് കരിക്കിടുക എന്നുള്ളതാണ്. ആ ഉദ്ദേശത്തോടെ തന്നെ മട കടന്ന് രൂപേഷ് ബ്രോ അക്കരെ എത്തി തെങ്ങിൽ കയറിയതാണ്. കരിക്കിടാനുള്ള പരിപാടിയൊക്കെയാണ് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ പൊളിച്ച്.
കിട്ടില്ല മധുര കേട്ടോ, ഒരു രക്ഷയില്ല. ശുദ്ധമായ കരിക്കും വെള്ളം. അങ്ങനെ നമ്മുടെ ചെമ്പല്ലി പിടുത്തവും വിശപ്പടക്കാനുള്ള കരിക്കും വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമ്മൾ നോക്കുമ്പോൾ നമ്മളെറിഞ്ഞ ആറ്റം ബോംബിൽ ആരൊക്കെയോ കടിച്ച് പിടിച്ച് കിടന്ന് വലിച്ചോണ്ട് പോകുന്നു. അതാരാന്ന് നോക്കാൻ നമ്മൾ പൊക്കി നോക്കിയപ്പോഴാണ് നമ്മൾ ഉദ്ദേശിച്ച ആറ്റുകൊമ്പനല്ല, പകരം നമുക്ക് കിട്ടിയേക്കുന്നത് കുറുവയാണ്.
കണ്ടോടാ, വാ തീർന്നത് കണ്ടോടാ, വായിക്കാത്ത കയറി എങ്ങനെയാന്ന് നോക്കി അപ്പുറം ഇപ്പുറമായിട്ട് കയറ്റി കളഞ്ഞു, അടച്ചു കളഞ്ഞു.
കുറുവ.
വാ.
ആറ്റുകൊമ്പനെ വേട്ടയാടാൻ വന്ന് നമുക്ക് കിട്ടിയത് വെറും കുറുവ മാത്രം. പിന്നെ ചൂണ്ടയിൽ പിടിച്ച കുറച്ച് ചെമ്പല്ലിയും. വന്ന ഉദ്ദേശം നടന്നെങ്കിലും കിട്ടിയ മീനുമായിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്.